ആരെല്ലാമാണ് കുളത്തിൽ ചാടിയത്?
അവർ കുളത്തിൽ ചാടിയത് സ്കറിയ, രാജു, ബേബി, അച്ചുമുഞ്ഞ് എന്നിവരാണ്.
മുങ്ങൽ വിദഗ്ധരൊന്നുമില്ലായിരുന്നു അവിടെ?
ഉണ്ട് ഡയാന, അവർ യാത്ര തിരിച്ചിട്ടുണ്ട്. പാപ്പച്ചൻ എന്ന അബ്രാഹാം സാറ് ഒരു മുങ്ങൽ വിദഗ്ധനും അനേകം പേരുടെ ജീവനുകൾ രക്ഷിച്ചയാളുമാണ്.
ഓക്കെ.
അതുകൊണ്ട് അവര് എത്രയും പെട്ടെന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടനെ തന്നെ ആ കുളത്തിലേക്ക് ചാടി സഹോദരങ്ങളെ രക്ഷിക്കുമെന്നാണ് അറിയാൻ പറ്റിയത്.
കുളത്തിൽ വെള്ളം നിറച്ചുണ്ടായിരുന്നു.
ഡയാന, ഇവിടെ ഭയങ്കര മഴയാണ് പെയ്യുന്നെങ്കിലും നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരേ ഒരു വാർത്തയാണ് കുളത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് അപകടം തീരെ നടക്കുന്നതല്ല. നമുക്ക് ആശ്വാസ വാർത്തയാണ് വന്നിരിക്കുന്നത്.
ഓക്കെ. കടലിലൂടെ സഞ്ചരിച്ച വിമാനവും ആകാശത്തിൽ കൂടി പോയ കപ്പലും തമ്മിൽ ഉരസി. വിശദ വിവരങ്ങളുമായി ടെസിമോൾ ലൈനിലുണ്ട്. എന്താണ് ടെസി?
ഹലോ ഡയാന, ഒരു കുടുംബത്തിലെ 95 അംഗങ്ങൾ, അതായത് 20 ദിവസം പ്രായം മാത്രമായ കുഞ്ഞടക്കം 20 പേരാണ് കടലിലൂടെ പോകുന്ന വിമാനത്തിലും കരയിലൂടെ പോകുന്ന കപ്പലിലുമായിട്ട് യാത്ര തിരിച്ചത്.
കാരണം
അവർ അവരുടെ നിശബ്ദതയാണ്. ആ കപ്പിത്താന്മാർ ആരൊക്കെയെന്നല്ലേ അറിയണ്ടേ?
ആരാണ് കപ്പിത്താന്മാര്?
റെജി പ്ലാമോട്ടിൽ, ഷൈമോൻ എന്നിവരായിരുന്നു കപ്പിത്താൻ.
ഓക്കെ
എന്നാൽ പൈലറ്റ് ബാബുവും സജിയും ആയിരുന്നു. ഇവരുടെ നിശബ്ദതയാണ് അപകടത്തിന് കാരണം എന്നാണ് അറിയുന്നത്. ആർക്കും തന്നെ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. ഇത് രണ്ടും കൂടി കൂട്ടി ഉരസിയതിന്റെ പശ്ചാത്തലത്തിൽ വിമാനം പറന്നുയർന്ന മുകളിലോട്ട് പോവുകയും കരയിലൂടെ പോയ കപ്പൽ തിരിച്ച് കടലിലേക്ക് തന്നെ യാത്രയാകുകയും ചെയ്തു. അങ്ങനെ അവരുടെ യാത്ര സുഗമമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓക്കെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഗുണമേന്മയേറിയ ചായക്ക് ഷീജ മേൽമുറി, രുചികരമായ ഭക്ഷണത്തിന് ഷേർലി വാണിയപുര, എല്ലാവിധ വാഹനങ്ങളും ഫ്രീയായി പരിശോധിക്കുന്നു ഷൈജി കോടഞ്ചേരി. വീണ്ടും വാർത്തയിലേക്ക്. എന്താണ് സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരം നടക്കായിരുന്നു? ഷൈനി ചിരപ്പുറത്ത് നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഷൈനി സുന്ദരിക്ക് പൊട്ടുകുത്തായിരുന്നു? ഓണത്തിന് സുന്ദരിക്കല്ലേ സാധാരണ നമ്മൾ പൊട്ടുകുത്താറ്?
Hello Diana,
okay.
Plamoottil കുടുംബത്തിലൊരു മത്സരം നടക്കുകയുണ്ടായി. എന്നാൽ അവിടുത്തെ മൂന്നാം തലമുറയിൽപ്പെട്ട മക്കൾ ഇന്ന് ലോകസുന്ദരിയായ ഐശ്വര്യ റായിയേക്കാളും സൗന്ദര്യം നിറഞ്ഞതായതുകൊണ്ട് അവരുടെ ഭർത്താക്കന്മാരും ആങ്ങളമാരും മറ്റൊരു സുന്ദരിക്ക് ഇവർ പൊട്ടു തൊടണ്ട എന്നുള്ള വാഗ്ദാനം അവിടെ ഉറച്ചു നിന്നു. അവർ തർക്കം മൂത്തതിനെ തുടർന്ന് ഗൾഫിൽ നിന്ന് കുട്ടാപ്പിയും ലാലുവും പുറപ്പെട്ടിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ളതാണ്. തന്നേക്കാൾ സുന്ദരി മറ്റാരും വേണ്ട എന്നുള്ള വാദത്തിലാണ് എല്ലാവരും ഉറച്ചു നിൽക്കുന്നത്.
ഇപ്പോൾ കിട്ടിയ വാർത്തയിലേക്ക്. മുക്കുപണ്ടം വിറ്റ് പൈസ ഉണ്ടാക്കിയ ബീന അറസ്റ്റിൽ, ഭർത്താവ് ബേബി അറസ്റ്റിൽ, മക്കളെ കാണുവാനില്ല. എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്? നമ്മോടൊപ്പം ചേരുന്നു ബിനു പ്ലാമൂട്ടിൽ. എന്താണ് ബിനു, ബീനയും ഭർത്താവിനെയും കാണുന്നില്ല? ആരൊക്കെയാണ് പറ്റിച്ചിരിക്കുന്നത്? ആരൊക്കെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്? കൂടുതൽ പരാതികൾ വരുന്നുണ്ടോ? ആർക്കാണ് പണം നഷ്ടമായതാണ്? ആരാണ് കേസ് അന്വേഷിക്കുന്നത്?
ഹലോ ഡയാന, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായ ബീന ജ്വല്ലറി 50 വർഷമായി തങ്ങളുടെ സ്വർണം വിറ്റത് മുഴുവൻ മുക്കുപണ്ടമാണ് എന്നാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
ഓക്കെ
അതിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പരാതിക്കാർ ചില്ലറക്കാരല്ല, അവിടെ കടകൾ തല്ലി പൊട്ടിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. പരാതിക്കാർ മുന്നിട്ട് നിൽക്കുന്നത്, കമ്പവും കോലുമായി മുന്നിട്ട് നിൽക്കുന്നത് ലത, ഷിബ, അനു, ടെസിമോൾ, സിനി, സിബി, സോണി എന്നിവരാണ്. ഇവരുടെ മരുമക്കൾ, ഇവരുടെ നാത്തൂമാര് തന്നെയാണ് ഇതിന്. എന്നാൽ ബിനുവാണ് പോലീസിനെ വിവരം അറിയിച്ചതെന്ന് ചെറിയൊരു സൂചനയും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ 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 വീണ്ടും ഇടവേളയിലേക്ക് പോകാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സുഖകരമായ ടാക്സി യാത്രയ്ക്ക് ഷൈമോൻ പ്ലാമൂട്ടിൽ. എല്ലാവിധ വാഹനങ്ങളുടെയും എഞ്ചിൻ അഴിച്ചു പരിശോധിക്കുന്നു ബിജു പ്ലാമൂട്ടിൽ. 5 മിനിറ്റുകൾ കൊണ്ട് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ നിർമ്മിച്ചു നൽകുന്നു ഷിജി തടത്തിൽ. വീണ്ടും വാർത്തയിലേക്ക്. പുല്ലുകുത്താൻ പോയ അമ്മയും മരുമകളെയും കാട്ടുപന്നി ആക്രമിച്ചു. വിശദ വിവരങ്ങളുമായി സിനി പ്ലാമൂട്ടിൽ നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് സിനി അവിടെ സംഭവിച്ചിരിക്കുന്നത്?
ഹലോ ഡയന, അതിരാവിലെ തന്നെ പുല്ലിന് പോയ അമ്മയും മരുമകളും പോകുന്ന സമയത്ത് ഒരു കാട്ടുപന്നി അവരെ ആക്രമിക്കുകയായിരുന്നു. എന്നാൽ മരുമകളുടെ കയ്യിൽ നല്ല ഒരു അരിവാളുണ്ടായിരുന്നു. ഇതൊന്നും വകവെക്കാതെ അവളൊന്ന് കൈ ഉയർത്തിയെങ്കിലും ശിക്കാരി ശംഭുവിനെ പോലെ എവിടെ നിന്നോ പാഞ്ഞെത്തിയ ആ അമ്മച്ചിയുടെ മൂത്ത മകൻ സജി പന്നിയെ തണ്ടം മുണ്ടമാക്കി.
ഓക്കെ,
എന്നാൽ
വനം വകുപ്പ് പിടിക്കാത്ത ഭാഗ്യം.
സജിയെ ചമക്കലായ മത്തായിയും തകരക്കാട്ടിൽ റോയിയും പൊന്നാടി അണിയിച്ച് സന്തോഷിപ്പിച്ചു. ഇനിയും അവർക്ക് ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുമ്പോൾ ആരെന്നറിയണ്ട ഏതെന്നറിയണ്ട, സന്ദർഭത്തിനൊത്ത് ശിക്കാരി ശംഭുവിനെ പോലെ പ്രവർത്തിക്കുന്ന ആളുകളാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇടവേളയിലേക്ക് പോകാം. ഇന്നത്തെ പരിപാടികൾ നമുക്കായി സമർപ്പിച്ചിരിക്കുന്ന ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവിധ തെങ്ങ് കയറ്റ യന്ത്രങ്ങൾക്കും സമീപിക്കുക ജോസികുട്ടി വാണിയപ്പുര. വീടുകൾ ഭംഗിയായി പെയിന്റ് ചെയ്തു കൊടുക്കുന്നു റോബിൻ മനക്കാത്തോട്ടം. ഗുണമേന്മയേറിയ ചായക്ക് ഷിജ മേൽമുറി. രുചികരമായ ഭക്ഷണത്തിന് ഷെർലി വാണിയപ്പുര. മിതമായ നിരക്കിൽ ഷർട്ട് തയ്ച്ചു കൊടുക്കുന്നു സജി പ്ലാമൂട്ടിൽ. സുഖകരമായ യാത്രയ്ക്ക് സെന്റ് ജോർജ് ഓട്ടോറിക്ഷ.
പ്രകാശം പരത്തുന്ന ബൾബുകൾക്ക് ഷൈനി ചിലപ്പുറത്ത്. എല്ലാവിധ മരുന്നുകൾക്കും ലിസി മെഡിക്കൽ. മനോഹരമായ വീടുകളും ഫ്ളാറ്റുകളും നിർമ്മിച്ചു നൽകുന്നു ബാബു പ്ലാമൂട്ടിൽ. ജനക്കോടികളുടെ വിശ്വസ്ത സ്ഥാപനം ബീന ജ്വല്ലറി. വീടും പരിസരവും വൃത്തിയാക്കാൻ കാടുവെട്ട് യന്ത്രത്തിന് സമീപിക്കുക റജി പ്ലാമൂട്ടിൽ. എല്ലാവിധ വാഹനങ്ങളുടെയും എഞ്ചിൻ അഴിച്ച് പരിശോധിക്കുന്നു വിജു പ്ലാമൂട്ടിൽ. എല്ലാവിധ ഫ്ളാറ്റുകളും നിർമ്മിച്ചു നൽകുന്നു ബാബു പ്ലാമൂട്ടിൽ. ഒരു വാർത്തയിലേക്ക് വരാം. പ്ലാമൂട്ടിൽ മൂത്ത സഹോദരൻ മാത്യുവിന്റെയും മറിയാമ്മയുടെയും രണ്ട് പെൺമക്കളെ കാണാനില്ല. വെളുത്ത സുന്ദരിയായ ഷീലയും കറുത്ത സുന്ദരി മേഴ്സിയുമാണ് കാണാനെന്നാണ് അയൽക്കാർ പറയുന്നതനുസരിച്ച്. കൈക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ടാണ് പോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് പിന്നെ ഷീബ പ്ലാമൂട്ടിൽ ഈ കൈക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകാനുള്ള കാരണം എന്താണ്? ഇവർ ചെയ്യാനുള്ള കാരണം എന്താണ്?
കാരണം മറ്റൊന്നുമില്ല, കുറച്ചു നേരം അവരുടെ അമ്മമാരൊക്കെ നോക്കട്ടെ എന്ന് തന്നെ വിചാരിച്ചു. അവരാണെങ്കിലോ തങ്ങൾക്ക് കിട്ടിയ ഒരു ദിവസമല്ലേ അത് അടിച്ചു പൊളിക്കാം എന്ന് കരുതി അവർ അവരുടെ കുടുംബ വീടായ പ്ലാമൂട്ടിൽ കുടുംബത്തിലേക്ക് കുടുംബ സംഗമത്തിന് പോവുകയായിരുന്നു.
ഈ രണ്ട് കുഞ്ഞുങ്ങളെ കൈക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ടാണോ അവർ പോയതിരിക്കുന്നത്?
അവരുടെ ഭർത്താക്കന്മാരും ഉണ്ടല്ലോ, അവരും ഒന്ന് നോക്കട്ടെ.
ഭർത്താക്കന്മാർ റോയി തകരക്കാട്ടും മത്തായി ചാമയ്ക്കലെയും അതീവ ദുഃഖിതരായെന്ന് പറയുന്നത് കേട്ടു. എന്താണ് ഈ കുഞ്ഞ്? എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. വെറുതെ എല്ലാവരെയും ഒന്ന് ചിരിപ്പിക്കാൻ ഓർത്ത് മാത്രം കയറിയതാണ്.
നന്ദി, നമസ്കാരം.